പത്രമായ ഓർഗനൈസറിന്റെ വെബ് പോർട്ടലിൽ ഇന്നലെ ഒരു വാർത്ത വന്നിട്ടുണ്ട്, ഒരു ലേഖനമാണ്. കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധിക്കണം, നരേന്ദ്രമോദി സർക്കാർ ശ്രദ്ധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആർ എസ് എസിന്റെ മുഖപത്രത്തിന്റെ വെബ് പോർട്ടലിൽ ലേഖനം. ആ ലേഖനത്തിൽ പറയുന്നത്, ഇന്ത്യയിൽ, ഈ രാജ്യത്ത് കേന്ദ്ര സർക്കാർ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭൂവുടമ, സർക്കാർ ഇതര ഭൂവുടമ കാത്തലിക് ചർച്ചാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാത്തലിക് ചർച്ചാണെന്നാണ്. ഏഴ് കോടി ഹെക്ടർ സ്ഥലത്തിന്റെ ഉടമയാണ് ഇന്ത്യയിലെ കാത്തലിക് ചർച്ച്. എല്ലാവരും കൂടി ഏഴ് കോടി ഹെക്ടർ, അതായത് പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് ഏക്കർ, കോടി ഏക്കർ. വെറും പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് ഏക്കറല്ല, പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി ഏക്കർ സ്ഥലത്തിന്റെ ഉടമകളാണ് കാത്തലിക് ചർച്ച്. അതുകൊണ്ട് അത് അനധികൃതമായി ബ്രിട്ടീഷുകാരുള്ള കാലത്ത് ലീസ് മേടിച്ച് കൈവശം ക്രൈസ്തവർ വച്ചിരിക്കുന്ന ഭൂമിയാണ്. ആ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കണം എന്ന് ആർ എസ് എസ് പറഞ്ഞിരിക്കുക. ആർ എസ് എസിന്റെ മുഖപത്രത്തിൽ ആർ എസ് എസിന്റെ അല്ലാതെ അഭിപ്രായം വരുമോ? ആർ എസ് എസ് എന്നാ പറഞ്ഞിരിക്കുന്നത്? ഏപ്രിൽ മൂന്നാം തീയതി ലോകസഭയിൽ വഖഫ് ബില്ല് പാസാക്കിയ അതേ ദിവസം വഖഫ് ബില്ല് പാസ്സാകും. അത് കഴിഞ്ഞാൽ ഇത് തിരിച്ചു പിടിക്കാൻ ഇന്ത്യയിലെ ക്രൈസ്തവരുടെ കയ്യിലിരിക്കുന്ന പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് കോടി ഏക്കർ തിരിച്ചു പിടിക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവരുടെ ഇവര് ഈ ക്രൈസ്തവ ദേവാലയങ്ങളിൽ രത്നകിരീടമായി പോകുന്നതിന്റെയും ഈസ്റ്റർ ദിവസം കേക്കുമായി ക്രൈസ്തവ ഭവനങ്ങൾ സന്ദർശിക്കുന്നതിന്റെയും രഹസ്യം മനസ്സിലായല്ലോ. ജബൽപൂരിൽ തൃശൂർ ജില്ലക്കാരനായ ഒരു വൈദികനാണ് ഫാദർ ഡേവിസ് ക്രൂരമായി പോലീസിന്റെ മുമ്പിൽ വെച്ച് ആക്രമിക്കപ്പെട്ടത്. ഈ വഖഫ് ബില്ലിന്റെ പേരിൽ ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ ബി ജെ പി ശ്രമിക്കുമ്പോൾ കഴിഞ്ഞ ദിവസമാണ് മിനിയാന്ന് ഒഡീഷയിൽ ഒരു വൈദികൻ, ക്രൈസ്തവ വൈദികൻ ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്, ഫാദർ ജോസി ജോർജ്. ഞാൻ ഇന്നലെ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. പള്ളിയിലേക്ക് പത്ത് മുന്നൂറ് പോലീസ് കയറി വന്നു. നിങ്ങൾ ആരാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഞാൻ വികാരിയാണെന്ന് പറഞ്ഞു. ഇദ്ദേഹം സഹവികാരിയാണെന്ന് പറഞ്ഞു. അപ്പ അടി തുടങ്ങിയെന്നാണ് അച്ഛൻ എന്നോട് പറഞ്ഞത്. അപ്പ അടി തുടങ്ങി പോലീസ്, ക്രൂരമായി തല്ലി പോലീസ്. സഹവികാരിയെ നിലത്തിട്ട് അദ്ദേഹത്തിന്റെ ഷോൾഡർ ബോൺ ഒടിഞ്ഞിരിക്കുകയാണ്. ഷോൾഡർ ബോൺ, ഈ ചുമലിലെ എല്ലൊടിഞ്ഞിരിക്കുകയാണ്. അച്ഛനാണ് വികാരിയും സഹവികാരിയാണ് എന്ന് അറിഞ്ഞപ്പോ അപ്പ പോലീസ്, ഒഡീഷയിലെ പോലീസ് അടി തുടങ്ങി. അച്ഛൻ എന്നോട് നേരിട്ട് പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.